ഹായ് ഹലോ, ഇന്നൊരു കുഞ്ഞു വ്ലോഗുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ലീവുള്ള ഒരു ദിവസം ഉണ്ടെങ്കിൽ അന്ന് കാണുന്നതും നോക്കുന്നതും എല്ലാം പണി തന്നെയായിരിക്കും. വർക്കിംഗ് വുമൺസിൻ്റെ എല്ലാവരുടെയും കാര്യം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? അവധി ദിവസം എത്ര പെട്ടെന്നാണ് നേരം പോകുന്നതെന്നോ. നേരം വെളുത്താൽ വൈകുന്നേരം ആവുന്നത് അറിയത്തേയില്ല. അപ്പോൾ ഇന്ന് എൻ്റെ ക്ലീനിങ്ങിൻ്റെ ഡേ ആണ് കേട്ടോ. തലേ ദിവസം തന്നെ ഞാൻ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെക്കും, എന്തൊക്കെയാണ് ചെയ്തു തീർക്കേണ്ടതെന്ന്. അതനുസരിച്ച് ഇന്നത്തെ എൻ്റെ ആദ്യത്തെ പണി എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഗോതമ്പ് പൊടിപ്പിക്കാനുണ്ടായിരുന്നു കേട്ടോ. റേഷൻ കടയിൽ നിന്ന് കിട്ടിയതായതുകൊണ്ട് തന്നെ അതിൽ നല്ല രീതിയിൽ കാട്ടവും പൊടി എല്ലാം ഉണ്ടായിരുന്നു. പേറ്റിപ്പെറുക്കി വൃത്തിയാക്കി എടുക്കാൻ കുറച്ചൊന്ന് കഷ്ടപ്പെട്ടു. എന്നാലും സാരമില്ല, വൃത്തിയാക്കി പൊടിച്ചെടുത്തു കഴിഞ്ഞാൽ സാധനം പൊളിയല്ലേ. പ്രത്യേകിച്ച് ഇവിടെയുള്ളവർക്ക് രാത്രി ചോറ് കാണുന്നത് അത്ര പ്രിയമുള്ള കാര്യമല്ലാത്തത് കൊണ്ട് ഇതിനു വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ടാലും സാരമില്ല എന്നങ്ങ് വെച്ചു. നല്ല രീതിയിൽ കഴുകിയ വെള്ളം തെളിയുന്നത് വരെ വീണ്ടും വീണ്ടും കഴുകണം കേട്ടോ, എന്നാലേ ഇത് വൃത്തിയായി കിട്ടുള്ളൂ. അങ്ങനെ കഴുകി വൃത്തിയാക്കി എടുത്ത ഗോതമ്പ് വെയിലത്ത് ഉണങ്ങാൻ വേണ്ടി ഇട്ടു കേട്ടോ. നല്ല ചൂടായിരുന്നു വെയിലിന്, എരിപൊരി വെയിൽ, ചുട്ടു പൊള്ളുമായിരുന്നു കേട്ടോ. ആ പിന്നെ മഴയാണെങ്കിൽ മഴയ്ക്ക് കുറ്റം, വെയിലാണെങ്കിൽ വെയിലിന് കുറ്റം. അത് പിന്നെ നമ്മുടെ പൊതുവായ ഒരു ശീലമാണല്ലോ. അതെന്തെങ്കിലും ആവട്ടെ. ഗോതമ്പെല്ലാം ഉണങ്ങാനിട്ട ശേഷം അടുത്ത പണിയിലേക്ക് കടന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നു ഈ പാത്രം വയ്ക്കുന്ന സ്റ്റാൻഡൊന്ന് വൃത്തിയാക്കണമെന്ന്. എന്നാൽ പിന്നെ ഇന്ന് തന്നെ അതും കൂടെ അങ്ങ് ചെയ്യാമെന്ന് വെച്ചു. ഇതിവിടെ നഴിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. നല്ല രീതിയിൽ പണിപ്പെട്ടിട്ടാണ് ഞാൻ ഇവിടുന്ന് ഒരു വിധം ഇത് അഴിച്ചെടുത്തത്. അതുപോലെ തന്നെ ഇത് കഴുകിയെടുക്കുക എന്ന് പറയുന്നതും ഒരു ടാസ്ക്കാണ്. എന്താണെന്ന് വെച്ചാലേ ഇതിൻ്റെ എല്ലാ സൈഡും നല്ല മൂർച്ചയാണ്. കൈ ഒന്ന് എവിടെയെങ്കിലും മുട്ടി പോയിട്ടുണ്ടെങ്കിൽ അവിടെ മുറിഞ്ഞിട്ടുണ്ടാവും. ഇത് കഴുകി കഴിയുമ്പോഴേക്കും മിനിമം ഒരു മൂന്നോ നാല് മുറിവ് എനിക്ക് പതിവാണ്. എന്ന് വിചാരിച്ച് ഇതൊന്നും വേണ്ടാന്ന് വെക്കാനാവില്ലല്ലോ. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ തന്നെ ചെയ്യണ്ടേ. കപ്പ് കൊണ്ട് കോരി ഒഴിച്ചിട്ടൊരു മേനെ അങ്ങോട്ട് വരുന്നില്ല. എന്നാൽ പിന്നെ ബാക്കി ഈ ഓസിനെ കൊണ്ടാകാം അടുത്ത പരിപാടി. അങ്ങനെ ഒരുവിധം അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനി ഇതിനെ നല്ല വൃത്തിയായിട്ട് ഉണക്കി കുട്ടപ്പനാക്കി എടുക്കണം. ഇന്നാകെ മൊത്തം ഒരു വെളുപ്പിക്കൽ ഡേ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇനി അടുത്തതായിട്ടുള്ള കലാപരിപാടി മക്കളുടെ ബാഗും ബെൽറ്റും എല്ലാത്തിലും അപ്പടി അഴുക്കായിരുന്നു കേട്ടോ. കുറേ ദിവസമായി അതും ഒന്ന് കഴുകണമെന്ന് വിചാരിച്ചിട്ട്.
പെട്ടെന്ന് തീർത്താൽ ഉടനെ അടുത്ത പണി തരാം.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
ഇന്നത്തെ എൻ്റെ പണികൾ ഏതാണ്ട് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, കുപ്പിന്ന് വന്ന ഭൂതത്തെ പോലെ. ഒറ്റ വ്യത്യാസം മാത്രം, എനിക്കുള്ള പണി ആരും തരണ്ട, ഞാനായിട്ട് സ്വന്തം കണ്ടുപിടിച്ചോളും.
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ? ഓ.
ഇത് കണ്ടോ, മഴക്കാലം കഴിയുമ്പോഴേക്കും ചുമരിൻ്റെയൊക്കെ ഒരു അവസ്ഥ. പിന്നെ ഓരോ മഴക്കാലത്തിന് ശേഷവും ചുമരൊക്കെ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ പിന്നെ നടക്കുന്ന കാര്യം അങ്ങോട്ട് ചെയ്യാമെന്ന് വെച്ചു. തേച്ചരച്ച് അങ്ങോട്ട് കഴുകുക. അതെല്ലാം കഴിഞ്ഞപ്പം തോന്നി എന്നാൽ കുറച്ച് കാടും കൂടെ പറിച്ച് മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന്. പക്ഷേ എവിടെ നോക്കിയാലും ചൊറിയണം.
എന്തോന്നാ എന്തോന്നാ?
ഇത് കണ്ടോ, ഇതിൻ്റെ പേരാണ് ചൊറിയണം. മുട്ടിപ്പോയാൽ പണി കിട്ടും കേട്ടോ. എല്ലാ നാട്ടിലും ഇതിനിങ്ങനെയാണോ പേരെന്നറിയില്ല. നിങ്ങളുടെ നാട്ടിലെന്താ പേരെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ കൈക്കൊരു കൂട് വിട്ടിട്ടാണ് കേട്ടോ ബാക്കിയെല്ലാം പറിച്ചു തീർത്തത്. അതിന് ശേഷം പിന്നെ ഞാൻ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കി കേട്ടോ. അപ്പോഴാണ് കാന്താരി ചെടിയിൽ നിറയെ കാന്താരി പിടിച്ചത് ഓർമ്മ വന്നത്. അത് പറിച്ചു വെക്കണമെന്ന് കുറച്ച് ദിവസമായി വിചാരിക്കുന്നു. ഈ കാന്താരി അതിൽ തന്നെ നിന്ന് പഴുത്തിട്ടുണ്ടെങ്കിൽ കാന്താരി ചെടി മോശമായി പോകുമെന്ന് പറയുന്നത് കേൾക്കാം. അപ്പോൾ ഞാനതെല്ലാം പറിച്ചെടുത്തിട്ടൊന്ന് ഉണക്കി വെക്കാമെന്ന് വിചാരിച്ചു. നന്ദേട്ടനാണെങ്കിൽ ഏത് കറിയുണ്ടെങ്കിലും കാന്താരി ഉടച്ചാലേ ഒരു ഉറുമത്താകൂ എന്ന് പറയാറുണ്ട് കേട്ടോ. മക്കൾക്ക് കൂട്ടേണ്ടത് കൊണ്ട് കറിക്കൊന്നും അധികം എരിവിടാറില്ല. പക്ഷേ നന്ദേട്ടന് എരിവ് അത്യാവശ്യം വേണം താനും. അതുകൊണ്ട് തന്നെ കറിയിൽ രണ്ട് മുളക് ഉടച്ച് കഴിച്ചാലേ തൃപ്തിയാവുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും മുളക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. കടയിൽ കിലോയ്ക്ക് നാനൂറ് രൂപയൊക്കെ വിലയുണ്ടെന്ന് പറയുന്ന കാന്താരിക്ക് നാട്ടിൻപുറത്തൊന്നും യാതൊരു വിലയുമില്ലല്ലേ. അതല്ലെങ്കിലും മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലാന്നല്ലേ പറയാറ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.